വൈദികനായിരിക്കുമ്പോൾ പാമ്പ് എന്ന അപരനാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നയാൾ മെത്രാനായി. ഈ പേര് സെമിനാരി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ ലഭിച്ചതാണ്. എവിടെയും ഇഴഞ്ഞു കയറുകയും കയറുന്നിടത്തെല്ലാം അല്പം വിഷം ചീറ്റുകയും ചെയ്യുന്ന സ്വഭാവമാണ് കൂട്ടുകാരുടെ ഇടയിൽ ഈ പേര് വരാൻ കാരണമായത്. സ്വഭാവ വൈശിഷ്ട്യം മൂലം അത് വിശ്വാസികളുടെ ഇടയിലും പരക്കെ ഉപയോഗത്തിലായി. ഇടുക്കി നെറ്റിത്തൊഴു പള്ളിയിൽ വിവാഹം നടത്താൻ പോയിടത്തും വിഷം ചീറ്റിയ അനുഭവം ഒരു ഓർഗനിസ്റ്റ് യൂട്യൂബിൽ പങ്കുവച്ചതിനിടയിൽ കണ്ട ഒരു കമന്റാണ് ഇത്. പാമ്പല്ലേ, അത് വല്ലാതെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള മനുഷ്യനാണ്. വെസ്റ്റേൺ മ്യൂസിക്കും ഈസ്റ്റേൺ മ്യൂസിക്കും പഠിച്ചിട്ടുണ്ട് എന്നതൊരു ബിഷപ്പാകാൻ അത്യാവശ്യമല്ല. എന്നാൽ അദ്ദേഹം പുതിയ നിയമം നന്നായി പഠിച്ചിട്ടുണ്ട് എന്നത് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും ചേരുമായിരുന്നു. എങ്കിലും ബൈബിൾ വിവർത്തനത്തിന് ഏൽപ്പിച്ചിട്ട് പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ കോപ്പി ചെയ്തു വെച്ചതല്ലാതെ കൂടുതലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സഭയുടെ പണം കുറെ പാഴാക്കി. കൊയർ ശരിയല്ല എന്ന് വരുത്തുവാൻ പലയിടത്തും പിച്ച് മാറ്റിപ്പാടി വിവാഹ ശുശ്രൂഷയുടെ ഭംഗി നശിപ്പിക്കാറുമുണ്ട്. ഇദ്ദേഹത്തെക്കാൾ നൂറിരട്ടി അറിവുള്ളവരും മെത്രാന് വേണ്ട യോഗ്യതകൾ നന്നായി പ്രാപിച്ചവരുമൊക്കെ അദ്ദേഹത്തോടൊപ്പം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അവർക്ക് ആർക്കും ഇത്ര അഹങ്കാരവുമില്ല. അവരാരും തങ്ങളുടെ ഡിഗ്രികൾ വിളിച്ചു പറഞ്ഞ് നടക്കാറുമില്ല. അതൊക്കെ ഇരുത്തം എന്ന വ്യക്തിത്വമുള്ളവർ. തിരഞ്ഞെടുപ്പിൽ വിശ്വാസികളുടെ വോട്ട് ഏറ്റവും കുറവ് ഇദ്ദേഹത്തിനായിരുന്നു. എന്നിട്ടും കയറിപ്പറ്റിയത് മറ്റൊരു സീനിയർ മെത്രാന് മറ്റൊരു കാൻഡിഡേറ്റിനോടുള്ള നീരസം മൂലം തന്റെ ഭദ്രാസനത്തിലെ വൈദികരെ ഭീഷണിപ്പെടുത്തി വോട്ട് മാറ്റി ചെയ്യിച്ചത് കൊണ്ട് മാത്രം. ഇദ്ദേഹത്തിന്റെ കൂടെ സ്ഥാനത്തേക്ക് വന്നവരിൽ എല്ലാവരും വളരെ വിനയവും മര്യാദയുള്ളവരുമാണ്. ഇദ്ദേഹം ഏത് പള്ളിയിൽ ചെന്നാലും അവിടുത്തെ ശുശ്രൂഷകരെ ചീത്ത പറയുന്നത് ഒരു ഹരമാണെന്ന് കേട്ടിട്ടുണ്ട്. അഹങ്കാരിയാണ്, വിവരക്കേട് കൈമുതലും. എന്തിനിങ്ങനെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ പെരുമാറുന്നു? മെത്രാനോടായാലും ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഉളുപ്പ് തോന്നുന്നില്ലേ? കേൾക്കുന്നവർക്ക് ഉളുപ്പും ഈ സഭയിലെ മെത്രാനാണെന്ന് പറയാൻ ലജ്ജയും തോന്നുന്നു. ദയവ് ചെയ്ത് വിനയവും ലാളിത്യവുമായിരിക്കണം ഒരു മെത്രാന്റെ മുഖമുദ്ര. അതേസമയം ഘനശാലിയുമായിരിക്കണം. ചൂണ്ടിക്കാണിക്കാൻ പലരുണ്ടെങ്കിലും തൽക്കാലം ചെയ്യുന്നില്ല. അഹങ്കാരവും കോപവും ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കാനേ സഹായിക്കൂ എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയൂ. മാറ്റങ്ങൾ വരുത്താൻ ഇനിയും ശ്രമിച്ചാൽ കഴിയും. നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.